മഴക്കാല ടൂറിസം സാധ്യതകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മൺസൂൺ വാക്ക് നടത്താനൊരുങ്ങി ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ജൂലൈ പതിമൂന്നിന് നടക്കാനിരിക്കുന്ന പരിപാടി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പാറമടയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും.
നിരവധി ടൂറിസം സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്ന ഉപ്പുകുന്ന് മലനിരകളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൺസൂൺ വാക്ക് സംഘടിപ്പിക്കുന്നത്. ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി തൊടുപുഴ റോട്ടറി ക്ലബിന്റെയും സി ബി എ ക്ലബ് ചീനിക്കുഴിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പരിപാടി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു പാറമടയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന മഴ നടത്തം ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്, മുറങ്കൊട്ടിപ്പാറ, ഇരുകല്ലുപ്പാറ തുടങ്ങിയ പ്രദേശങ്ങൾ കടന്ന് ചെപ്പുകുളത്ത് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉപ്പുകുന്ന് മലനിരകളിലൂടെ പാറമട മുതൽ ചെപ്പുകുളം വരെ ഒരു മൺസൂൺ വാക്ക്, അതായത് മഴ നടത്തം ഞങ്ങൾ നടത്തുകയാണ്. അത് ജൂലൈ പതിമൂന്നാം തീയതി, അടുത്ത ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേയിലാണ് ഈ മൺസൂൺ വാക്ക് നടത്തുന്നത്. അത് ടൂറിസം വികസനം ലക്ഷ്യമിട്ടാണിത് നടത്തുന്നത്. ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം അടി വരെ ഉയരമുള്ള ഉപ്പുകുന്ന് പ്രദേശം, അതായത് ഇപ്പം ഏതാണ്ട് നമ്മുടെ ഡാർജിലിംഗ് കുന്നുകളോട് സാമ്യമുള്ളതാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉദയവും അസ്തമയവും കാണാവുന്നതാണ്. ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ഈ സൗകര്യമുള്ളത്. ഈ പ്രദേശത്തിൻ്റെ ടൂറിസം സാധ്യതകൾ ഇതുവരെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അത് പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയും അതുപോലെ തന്നെ മൺസൂൺ കാലത്തെ ഒരു മൺസൂൺ ടൂറിസം ഇപ്പം കേരളത്തിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്, അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നീ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു മൺസൂൺ വാക്ക് ഞങ്ങൾ നടത്തുന്നത്.
മഴ നടത്തത്തിന് ശേഷം ഉച്ചയ്ക്ക് നടക്കാനിരിക്കുന്ന സമാപന യോഗത്തിൽ തൊടുപുഴ കാർഷിക വികസന ബാങ്ക് ചെയർമാൻ റോയ് കെ പൗലോസ് പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ടൂർക്കോ ചെയർമാൻ കെ സുരേഷ് ബാബു, ഡയറക്ടർമാരായ ഇന്ദു സുധാകരൻ, M K Surendran Nair, programme coordinator K V Francis, convener Nibi Thomas, ടൂർക്കോ creative coordinator ഹരിത നായർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് seven five six two zero three two zero six five എന്ന നമ്പറിലോ eight six zero six two zero two double seven nine എന്ന നമ്പറിലോ ബന്ധപ്പെടുക. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I E L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I E L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C road, Mannur, Keezhillam.